നടൻ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ ഫാമിലിയും മലയാളികൾ വളരെ പ്രിയപ്പെട്ടവരും വളരെ പരിചിതരുമായിട്ടുള്ള ഒരു ഫാമിലിയാണ്. അച്ഛൻ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം, അതായത് നടൻ കൃഷ്ണകുമാർ എന്ന് പറയുന്ന അച്ഛൻ, അദ്ദേഹത്തിന് നാല് മക്കൾ, നാല് പെൺകുട്ടികൾ, ഒരേപോലെ വളർന്ന നാല് പെൺകുട്ടികൾ, അദ്ദേഹത്തിന്റെ തന്നെ സ്മാർട്ടായിട്ടുള്ള വൈഫ്, അങ്ങനെ മൊത്തത്തിൽ ആറ് പേരടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബം. സന്തുഷ്ട കുടുംബത്തെക്കാൾ കൂടുതൽ സെലിബ്രിറ്റി കുടുംബം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അത് അദ്ദേഹത്തിന്റെ സിനിമ ഒരു പാരമ്പര്യം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം നടനായതുകൊണ്ടോ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മക്കളുടെ ഹാർഡ് വർക്ക് അതെടുത്ത് പറയേണ്ടതാണ്. ഇപ്പൊ അഹാന കൃഷ്ണ, അതിലൊരാളെ അഹാന കൃഷ്ണ സംബന്ധിച്ചിടത്തോളം അവർ സിനിമാ നടിയായി, വളരെ കുറച്ച് സിനിമകളാണ് അവർ അഭിനയിക്കുക, എങ്കിലും അവർ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഒരു നടിയാണ്. ഒരു അവരെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള വ്യക്തിയാണ്, പല കാര്യങ്ങളും പ്രതികരിക്കാറുണ്ട് ദിയാ കൃഷ്ണ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പിന്നെ അങ്ങനെ അവരുടെ ബാക്കി രണ്ട് മക്കളാണെങ്കിലും അവർ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് വളരെ സജീവമാണ്. അതിൽ ദിയാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഓണ്ടർപ്രണറാണ്. അവർക്ക് ഓബയോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അങ്ങനെ അത് അവർ ഓൺലൈൻ മാർക്കറ്റിങ്ങും ഓൺലൈൻ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. അങ്ങനെ സന്തോഷകരമായി പോകുന്ന ആ ഫാമിലിയിലേക്ക് കരിമൂർഖനെ പോലെ കുറച്ച് പേരെത്തുകയാണ്. അതായത് പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന രീതിയിൽ സ്വന്തം സ്ഥാപനത്തിലെ തന്നെ വളരെ സ്മാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം സഹോദരിമാരെ പോലെ ദിയ കൊണ്ടു നടന്ന മൂന്ന് ചെറുപ്പക്കാരികൾ. ആ മൂന്ന് ചെറുപ്പക്കാരികൾ ഈ ദിയക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വന്നത്. പക്ഷേ പിന്നീട് ഇതിന്റെ പിന്നാമ്പുറ കഥകൾ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെ ഒരു വരവ്. ഒരു സിനിമ കഥ പോലെ വളരെ ഞെട്ടിപ്പിക്കുന്ന ട്വിസ്റ്റുകളും ടേണിങ്ങുകളുമായിട്ട് വിത്ത് എവിഡൻസ് ഒരു സി ബി ഐ സേതുരാമയെ പോലെ കൃഷ്ണകുമാർ പൂണ്ട് വിളയാടുകയായിരുന്നു ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ.
എന്തായാലും
കാരണം ഇപ്പോൾ അദ്ദേഹം ഒരു ഹീറോയായി മാറി. സത്യത്തിൽ അദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതര ആരോപണങ്ങൾ, അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെയും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെയൊക്കെ വളരെ ഗുരുതര ആരോപണങ്ങൾ, കേട്ടാൽ ആരും പേടിച്ചു പോകുന്ന ആരോപണങ്ങളുമായിട്ടാണ് അവരെത്തിയത്. ഈ പറയപ്പെടുന്ന ഈ ദിയയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികൾ. മെയിൻ ഇതിന്റെ മൂല കാരണം എന്ന് പറഞ്ഞാൽ പൈസ തട്ടിപ്പ്. ഏതാണ്ട് അറുപത്തൊമ്പത് ലക്ഷം രൂപയോളം ആ സ്ഥാപനത്തിൽ പൈസ തട്ടിച്ചു എന്നാണ് ദിയ അവർക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി. ഈ പരാതി നേരത്തെ കൊടുത്തിരുന്നു. പക്ഷേ ഇതിനെതിരെ ഇവർ കൗണ്ടർ പരാതികൾ കൊടുക്കുന്നു. അവസാനം എന്താ പറയുക, വളരെ നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നു. തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമെന്ന്, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയ തട്ടിക്കൊണ്ടുപോകൽ നാടകങ്ങൾ, ഞങ്ങളെ ബന്ദികളാക്കുന്നു, അങ്ങനെ കുറേയധികം ആരോപണങ്ങളുമായി ഈ പണിക്കാരികൾ, പണിക്കാരികളല്ല ക്ഷമിക്കുക, അവിടുത്തെ
ജീവനക്കാരികൾ
ജീവനക്കാരികൾ ജീവനക്കാരികൾ രംഗത്തെത്തുകയാണ്. പക്ഷേ എന്തായാലും ഈ ഡിജിറ്റൽ എവിഡൻസ് പലപ്പോഴും ഹെൽപ്പ് ആകുമെന്ന് പറയുന്നത് കൃഷ്ണകുമാറിനും മക്കളും വളരെ അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. കാരണം കൃത്യമായ എവിഡൻസോടുകൂടി ദിയയും കൃത്യമായ എവിഡൻസോട് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ ഭാര്യയുമൊക്കെ രംഗത്ത് വന്നതോടുകൂടി ഈ പറയപ്പെടുന്ന വില്ലത്തികൾക്ക് പറയാനൊന്നും ഇല്ലാതായിപ്പോയി. കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞ അവസ്ഥയാണിപ്പോ.
എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് തന്നെ ദിയയുടെ ദിയയുടെ സ്ഥാപനത്തിലുണ്ടായ ഈ ഒരു തട്ടിപ്പ്, അതിൻ്റെ എല്ലാ സത്യാവസ്ഥകളും അപ്ഡേഷൻസും ഒക്കെ ഓരോ മിനിറ്റുകളും വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും എന്തായാലും ദിയ നടത്തിയിരുന്ന, തിരുവനന്തപുരത്ത് നടത്തിയിരുന്ന ഒരു ഗോൾഡ് ഇമിറ്റേറ്റിംഗ് ജ്വല്ലറി സ്ഥാപനമായിട്ടുള്ള ഓ ബൈ ഒ സി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടന്ന ഒരു തട്ടിപ്പാണ് പ്രധാന ആരോപണ വിഷയം. അവിടെ മൂന്ന് ജീവനക്കാർ, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമായി അവിടെ ജോലി ചെയ്യുന്ന മൂന്ന് ജീവനക്കാർ, മൂന്നും സ്ത്രീകൾ തന്നെയാണ്. ദിയ തന്നെ പറയുന്നുണ്ട് തൻ്റെ സ്വന്തം സഹോദരികളെ പോലെ സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി സ്ഥാപനത്തിലേക്കൊക്കെ ജോലിക്കെടുക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ അവരുടെ ചരിത്രമോ അല്ലെങ്കിൽ അവർ എത്രക്കാരാണെന്ന് കുറച്ചുകൂടി സ്റ്റഡി ചെയ്തിട്ടൊക്കെ സ്ഥാപനത്തിലേക്ക് ജോലിക്കെടുക്കണമെന്നൊരു തോന്നൽ കൂടി മലയാളികൾക്ക് ഉണ്ടാക്കിയ ഒരു സംഭവമായിട്ട് തന്നെ ഇത് മാറുകയാണ്. എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ എന്തായാലും മലയാളികൾ ഒന്നടങ്കം ഈ ഒരു പരാതിക്കാർ തന്നെയാണ് പ്രശ്നക്കാർ എന്നുള്ളൊരു നിലപാടിലായിരുന്നു, അല്ലെങ്കിൽ കമന്റുകൾ ഭൂരിപക്ഷം അങ്ങനെയായിരുന്നു.
അതെ അതെ
എന്തായാലും അത് തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് എന്തായാലും തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നത്. ദിയെ അതായത് ഇവിടെ ഈ ഒരു സ്ഥാപനത്തിലുള്ള ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് തങ്ങളുടെ ക്യു ആർ കോഡുകളിലേക്ക്, തങ്ങളുടെ സ്വകാര്യ ജി പേയിലെ ക്യു ആർ കോഡിലേക്ക് പണം അയക്കണമെന്ന് ഇവർ കസ്റ്റമേഴ്സിനോട് പറയുന്നു. അതനുസരിച്ച് കുറേ അധികം മാസങ്ങളായി, ഏതാണ്ട് ഒരു വർഷത്തോളം അടുപ്പിച്ച് പല സമയങ്ങളിലായിട്ട് കസ്റ്റമേഴ്സ് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റിംഗ് നടത്തിയപ്പോൾ ഈ ഓഡിറ്റിന് സ്വാഭാവികമായിട്ടും ചില സംശയങ്ങൾ തോന്നുന്നു, ചില അപാകതകൾ തോന്നുന്നു. അത് ദിയാകൃഷ്ണയും കുടുംബത്തെയും അറിയിക്കുന്നു. അതിന് മുകളിൽ ഇവർ നടത്തിയ ഒരു അന്വേഷണത്തിലും അല്ലെങ്കിൽ ഡിജിറ്റൽ എവിഡൻസ് അടക്കം ശേഖരിച്ചുകൊണ്ട് നടത്തിയ ഈ ഒരു അക്കൗണ്ട് ട്രാൻസാക്ഷൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് വളരെ ഭീമമായൊരു തുക, കൃഷ്ണകുമാർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ഈ മൂന്ന് പേരും പല സമയങ്ങളിലായി തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്.
അതെ എന്നാണ് പറയപ്പെടുന്നത്.
പക്ഷേ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു എന്താ ഇപ്പോഴത്തെ കാലത്തിനൊരു പോക്ക് പറയുകയാണ്. ഈ തട്ടിപ്പ് പുറത്തായി എന്നറിയപ്പെടുന്ന സമയത്ത് ഇവർ ജാതിക്കാർഡ് ഇറക്കുന്നൊരു അവസ്ഥയുണ്ടായി പരാതിക്കാർ.
അതെ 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 ജാതിക്കാടും പീഡനക്കാടും.
അതായത് തങ്ങൾ തങ്ങൾ ജാതിയിൽ കുറഞ്ഞ ആൾക്കാരാണ് എന്ന് അഹാനയും അല്ലെങ്കിൽ കൃഷ്ണകുമാർ, ദിയ, ദിയയുടെ അമ്മയടക്കം സിന്ധു കൃഷ്ണ അടക്കം പറഞ്ഞു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതിക്കാർ പറഞ്ഞത്.
അതെ അതെ അവഹേളിച്ചു.
തങ്ങളെ മുക്കുവത്തികളെന്ന് വിളിച്ചു, നിങ്ങൾക്ക് മീൻ വിൽക്കാൻ പോയാൽ പോരെ, നിങ്ങൾക്ക് ആരാണ് ഐഫോൺ ഉപയോഗിക്കാനുള്ള അധികാരം കൊടുത്തത്?
അതെ അതെ
അപ്പോൾ ദിയ അതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഈ ജാതിയാണ്, അമ്മ ഈ ജാതിയാണ്, എൻ്റെ ഭർത്താവ് ഈ ജാതിയാണ്, ഞങ്ങൾ ഈ വീട്ടിൽ ജാതി പറയാറില്ല, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ജാതി നോക്കിയിട്ടാണെങ്കിൽ ഈ ആൾക്കാരെ എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പോലും ദിയ പറയുന്നുണ്ട്.
അതെ അതെ
എന്തായാലും വളരെ കൃത്യമായിട്ട് ശാരിക പറഞ്ഞ കണക്ക് ഡിജിറ്റൽ എവിഡൻസുകൾ വളരെ പ്രബലമായ ഒരു തെളിവായി ഈ ഒരു സംഭവത്തിൽ മാറി.
അതെ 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 അതെ
ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സി സി ടി വി വിഷ്വലും കൃഷ്ണകുമാർ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ചു, തടങ്കൽ വെച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ പണം ഈടാക്കാനായി ശ്രമിച്ചു തുടങ്ങിയിട്ടുള്ള വാദങ്ങൾ പൊളിക്കുന്ന തരത്തിൽ ഏറ്റവും ഒടുവിൽ ഒരു അപ്ഡേഷൻ കൂടി, C C T V visual കൂടി പുറത്തു വന്നിരിക്കുകയാണ്.
ഉം ഉം
അവർ സ്വമേധയാ അഹാനയും സിന്ധു സിന്ധു കൃഷ്ണ അമ്മ അടക്കം വാഹനത്തിലുണ്ട്. സ്വമേധയാ വാഹനത്തിലേക്ക് കയറി കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് ഇതിന്റെ അടുത്ത ചർച്ചകൾക്ക് വേണ്ടി പോകുന്ന ദൃശ്യങ്ങളാണ്. പക്ഷേ എവിടെയും ബലപ്രയോഗത്തിന്റെ ഒരു ട്രേസുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദൃശ്യങ്ങളോ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്തോറും വില്ലത്തികൾ ഈ പരാതിക്കാർ തന്നെയാണ് തെളിയുകയാണ് അല്ലേ?
അതെ താമസിയാതെ ചിലപ്പോൾ മിക്കവാറും അറസ്റ്റിലേക്ക് തന്നെ നീങ്ങുമായിരിക്കും തോന്നുന്നു. കാരണം ഇത്രയും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്.
അതെ,
എനിവേ എന്തായാലും ഈ സത്യത്തിൽ ഇത് ഇവർ തന്നെയാണ്, തനിക്ക് താൻ തന്നെ പാരയെന്ന് പറയുന്ന പോലെ ഈ പെൺകുട്ടികൾ തന്നെയാണ് ഈ കള്ളത്തരം കാണിച്ചവർ. എന്നാലും സത്യത്തിന്റെ മുഖം പുറത്തു വരുമെന്ന് പറയുന്ന പോലെ കള്ളത്തരം കാണിച്ചവർ തന്നെയാണ് ഇതിനെല്ലാം വഴിയൊരുക്കി കൊടുത്തത്. കാരണം കൃഷ്ണകുമാർ അല്ലെങ്കിൽ ദിയാ കൃഷ്ണയും അവരുടെ ഹസ്ബൻഡും ഒക്കെ പറയുന്നത് ഇതിനു മുമ്പ് ഈ പറയുന്ന പോലെ കഴിഞ്ഞ വർഷം ഒരു മെയ് ഓഗസ്റ്റ് മാസം തൊട്ടാണ് ഇവർക്ക് സംശയം തോന്നി തുടങ്ങിയത്. അന്ന് തൊട്ടാണ് ഈ പറയപ്പെടുന്ന പോലെ ഒരു നിരീക്ഷണം പോലെ സി സി ടി വി ക്യാമറകളെല്ലാം വ്യക്തമായിട്ട് നിരീക്ഷിക്കുന്നതാണെങ്കിൽ പോലും ഇതൊന്നും അവരുടെ കണ്ണിൽ പെട്ടിരുന്നില്ല. പിന്നെ ഈ ഓഡിറ്റർ വന്ന് കണക്കുകൾ കൂടെ പരിശോധിച്ചപ്പോൾ ഇവരുടെ സംശയം പരിപൂർണമായി.
കൃഷ്ണകുമാർ അതിന് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഉം.
അതായത് മകളുടെ ഏറ്റവും പ്രഗ്നൻസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിലാണ്, അതുകൊണ്ട് തങ്ങൾക്ക് അവളും അവളുടെ ഭർത്താവും ഒന്നും അത്തരം ചികിത്സകളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു, അതുകൊണ്ട് കൃത്യമായ ഒരു മേൽനോട്ടം ഈ മാസങ്ങളിൽ നടത്താൻ പറ്റിയില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം. അതെ, ഇണ്ട ഉണ്ടായിരുന്നില്ല അത് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഈ പറയപ്പെടുന്ന ഇവർ പറയുന്നത് അതിലും വലിയ രസമാണ്. ഞങ്ങൾ ദിയ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി പലപ്പോഴും പല കാര്യങ്ങളും ഞങ്ങൾ ഒന്നും അറിയിച്ചിരുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങളുടെ അഡ്രസ്സിലാണ് ഇവർ മെയിനായിട്ട് ഇവർ പറഞ്ഞൊരു ആരോപണം ടാക്സ് തട്ടിപ്പ്.
ഉം.
ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ, അതും ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ടാക്സ് തട്ടിപ്പ് നടത്തുമെന്ന് പറയുന്നത് തന്നെ നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഒരു ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ടായാൽ പോലും അത് പാച്ചപ്പ് ചെയ്ത് പോകാനേ നോക്കത്തുള്ളൂ.
അതായത് പരാതിക്കാർ പറയുന്നത് വലിയൊരു ബൾക്കായിട്ടുള്ള തുക എത്തിക്കഴിഞ്ഞാൽ അത്രയും ടാക്സ് സ്വാഭാവികമായിട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ദിയ ചേച്ചി തന്നെ പറഞ്ഞു മെയിൻ അക്കൗണ്ടിലേക്ക് കൊടുക്കണ്ട, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മേടിച്ചിട്ട് ആ ക്യാഷ് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു എന്നാണ് ആരോപണം.
അതെ അതെ പറഞ്ഞിട്ടാണ് അതെ തന്നാ മതി എന്ന് പറഞ്ഞു. സി ജെ, ഈ വിഷയങ്ങൾ, അതായത് ഇങ്ങനെ ഇവരും ഇവരുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി.
ഉം.
അപ്പോഴും എനിക്ക് തോന്നുന്നില്ല കൃഷ്ണകുമാറൊക്കെ ചിന്തിക്കുന്നുണ്ട് ഇത്ര ഹ്യൂജ് എമൗണ്ട് അടിച്ചു മാറ്റിയെന്ന്.
ഉം, ഉം, ഉം.
ഓക്കെ, ഒരു പത്ത് ലക്ഷം അല്ലെ മേ ബി ഒരു അവർ ചിന്തിക്കുന്ന ഒരു അഞ്ചോ മൂന്നോ നാലോ ലക്ഷം എന്നൊക്കെ ആയിരിക്കും.
ഉം, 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 ഉം.
എന്തായാലും ഇവർ അറിയുന്നു, ഇവരെ വിളിപ്പിക്കുന്നു, ഇവരെ വിളിപ്പി എന്തായാലും ഇവർ വിദ്യ വൃത്തിയായിട്ട് ഈ പറയുന്ന പോലെ ഡിജിറ്റൽ തെളിവുകൾ എടുത്ത് വെച്ചത് കൊണ്ട് തന്നെയാണ് ഇതിനെല്ലാം ഇപ്പോൾ സാക്ഷിയായത് ക്യാമറകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണകുമാർ ചോദിക്കുന്ന പോലെ കൃഷ്ണകുമാറും അഹാനയും അഹാനയും ഉണ്ടായിരുന്നു.
ഉം, ഉം.
അഹാനയും ദിയൊക്കെ ഇരുത്തിക്കൊണ്ട് ചോദിക്കും, എന്തായാലും നിങ്ങൾ എത്ര രൂപ എടുത്തു, നിങ്ങൾ എന്ന് തൊട്ടാണ് ഇത് തുടങ്ങിയത്, എല്ലാവരും സമ്മതിക്കുന്ന വീഡിയോസ് അവർ പുറത്തു വിട്ടിട്ടുണ്ട്.
ഇതോടെ സിന്ധു കൃഷ്ണയുടെ ചാനൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
സിന്ധുകൃഷ്ണനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതെല്ലാം പറഞ്ഞ് സെറ്റിൽ ചെയ്ത് ഞങ്ങൾ കുറ്റ അവർ കുറ്റം സമ്മതിച്ചു. ഈ പറയുന്ന മൂന്ന് പേര്, ഈ പെൺകുട്ടികൾ മൂന്ന് പേരും കുറ്റം സമ്മതിക്കുന്നു. എടുത്ത പൈസയിൽ നിങ്ങൾക്ക് എത്ര കൊണ്ടുവരാൻ പറ്റും അത് കൊണ്ടുവരട്ടെ എന്നാണ് ദിയ പറഞ്ഞതെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അവൾ അവൾ അപ്പോഴും പറയുന്ന അച്ഛാ പോകുന്നതൊക്കെ പൊയ്ക്കോട്ടെ, അവർക്ക് പറ്റുന്ന എമൗണ്ട് മാത്രം പിടിച്ചെടുത്താൽ മതി, വേറെ ഒരു സാധനങ്ങളും ചെയ്യണ്ട, അല്ലെങ്കിൽ അവരെ ഒന്നും ചെയ്യണ്ട, അവർ പെൺകുട്ടികൾ, അവർക്ക് ഫാമിലി ഉണ്ട് എന്ന രീതിയിലായിരുന്നു അവരുടെ നിലപാട് മുഴുവനും. എന്നിട്ട് ഈ പറയുന്ന പോലെ ഈ ജയ് പറഞ്ഞ സമയത്ത് അഞ്ച് ലക്ഷം രൂപയോ എങ്ങാണ്ടായിട്ട് ഈ ഫ്ലാറ്റിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെല്ലുന്നു. അവിടെ സംസാരമായതുകൊണ്ട് ഫ്ലാറ്റുകാർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ട് കൃഷ്ണകുമാറും കൂടെ ചെന്നതുകൊണ്ട് ആൾക്കാർ കൂടിയത് കൊണ്ടും ഫ്ലാറ്റുകാർ ഫ്ലാറ്റിൻ്റെ സൂപ്പർവൈസർ വന്നിട്ട് പറഞ്ഞു ഇല്ല ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ പുറത്തേക്ക് പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാർ കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് ഇവരെ വളരെ അന്തസ്സോടുകൂടി കൊണ്ടുവരികയാണ് ചെയ്തത്.
സാധാരണ രീതിയിൽ എങ്ങനെ ഒരു കാറിലേക്ക് കയറുന്നു, അത് കണക്ക് അവർ സ്വമേധയാ കയറുന്നു.
കൊണ്ടുവരുന്നു, സ്വമേധയാ കയറുന്നു, അവരോട് കൃത്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു, അവരെല്ലാം കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളെല്ലാം ഒത്തു തീർത്തുകൊണ്ട് ബാക്കി പൈസകൾ എത്രയും പെട്ടെന്ന് കൊടുക്കാന്ന് പറഞ്ഞ് സമ്മതിച്ചു പോകുന്ന തെളിവുകളാണ് അവർ പുറത്തേക്ക് പോകുന്നതായിട്ട് അവർ പിന്നെ വിട്ടിരിക്കുന്നത് കൃഷ്ണകുമാറും ഫാമിലി. എന്നിട്ട് ഇവ ഇവരെ ഞെട്ടിച്ചുകൊണ്ട് ഇവരൊരു കൗണ്ടർ കേസ് കൊടുക്കുവാണ്. അതാണ് ശരിക്കും ഇവരെ ശരിക്കും ഞെട്ടിച്ചത്. അപ്പോഴും കൃഷ്ണകുമാർ പറയുന്നുണ്ട് ആ കുഞ്ഞുങ്ങളെ മാക്സിമം നമ്മൾ ഉപദ്രവിക്കാതിരിക്കാൻ നോക്കി, മാക്സിമം അവരുടെ മുഖം പുറത്ത് കാണിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചത്.
ഇപ്പൊ ദിയയും പറയുന്നുണ്ട് പെൺകുട്ടികളാണ്, അവരുടെ ഭാവി ജീവിതം തകർക്കണ്ട.
പെൺകുട്ടികളാണ് അവരുടെ ഭാവി, അവരുടെ ഫാമിലി. ഇവരെ ഇവർ ഇപ്പൊ ഒരു പ്രതി, ഇപ്പം അമ്മ ഒരു അമ്മയുടെ മകൻ കുറ്റവാളിയായെന്ന് കരുതി അമ്മ കുറ്റവാളിയല്ലല്ലോ എന്ന് പറയുന്ന പോലെ ആ പെൺകുട്ടികൾ തെറ്റ് ചെയ്തു, ഓക്കെ ഫൈൻ. പക്ഷേ ഇങ്ങനൊരു കുറ്റം എഫ് ഐ ആറിന്റെ ഒരു വ്യാപ്തി എഫ് ഐ ആർ അവരെ കാണിച്ചിട്ടില്ല.
കൃഷ്ണകുമാർ പറയുന്ന പോലെ ഈ പരാതിക്കാർ പരാതി എടുത്ത പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും മോശമായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥരെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഇതുവരെ അതേ പറഞ്ഞ എന്നെ എന്നെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വിട്ടേക്കൂ, പകരം ഞാനൊരു സിനിമാ നടനാണ്. ആ സിനിമാ ജീവിതവും രാഷ്ട്രീയ ജീവിതവും കൂടെ മിക്സ് ചെയ്ത് നോക്കിയാൽ പോലും ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പല കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇത്രയും മോശമായ രീതിയിൽ ബിഹേവ് ചെയ്തൊരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എന്തോ ഒരു പ്ലാനിങ് ഉണ്ടെന്ന് അവർക്ക് മണത്തിരുന്നു. അതുകൊണ്ടാണ് അവർ സ്വന്തം ആ ഒരു ഒരു ധൈര്യം കൈവിടാതെ അവർ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, ജയിലിൽ പോകണമെങ്കിൽ പോകാം, ഞങ്ങൾ ആറുപേരും പോകാൻ തയ്യാറാണ്, ഒരു വിഷയമില്ല പറഞ്ഞ് ട്രോളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ദിയ ഇനി മറ്റേ ജയിലിൽ പ്രസവിക്കുമായിരിക്കും, ആയിക്കോട്ടെ, സത്യത്തിന്റെ മുഖം എന്നാലും പുറത്തു വരുമെന്നാണ് അദ്ദേഹം വളരെ കോൺഫിഡൻസോടുകൂടി പറഞ്ഞത്. അതവർ വ്യക്തമാക്കി കാണിക്കുകയും ചെയ്തു. എന്തായാലും ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് അവർ പറയുന്ന വീഡിയോകൾ പുറത്തുവിട്ടതോടുകൂടി പിന്നെ അവർക്കൊന്നും പറയാം. ആദ്യം പിന്നെ കുറച്ചൊക്കെ വാദങ്ങളൊക്കെ കുറച്ചു നിന്നു. പിന്നെ അതിലും വലിയ മാരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാർ നിന്നെയൊക്കെ റേപ്പ് ചെയ്യുന്നു, ആ നാല് പെമ്പിള്ളാറും ഉപയോഗിച്ച് അങ്ങേര് പറഞ്ഞത്രേ എന്നെ ഞങ്ങൾ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളാണുള്ളത്.
വസ്ത്രം വലിച്ചു കീറി
വസ്ത്രം വലിച്ചു കീറി. പിന്നെ അതുപോലെ അദ്ദേഹത്തിന്റെ ഹസ്ബൻഡിനെയും കൊണ്ടു ഉണ്ടായിരുന്നു. അവരെ തടങ്കലി വെച്ചു. തടങ്കലി വെച്ചിട്ട് ഈ പറയപ്പെടുന്ന കൊടുക്കാനുള്ള തുക എത്രയും പെട്ടെന്ന് നിന്റെയൊക്കെ കയ്യിലും കഴുത്തിലെ ആഭരണങ്ങൾ വിറ്റോ പണയം വെച്ചോ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിനെ മാത്രം പുറത്തു വിട്ടു. അപ്പോൾ ഇവരെന്ന മണ്ണുണ്ണിമാരാണ്.
ആ സമയത്ത്
പുറത്ത് പോലീസൊന്നും ഇല്ലായിരുന്നു.
വന്നു എന്നൊക്കെയാണ് പറയുന്നത്.
പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്ക്, അതായത് ഒരു നാല് മണി വരെയാണ് സ്വർണ്ണപ്പണയ എല്ലായിടത്തും വർക്ക് ചെയ്യുക. ഒന്നരയ്ക്ക് പോയി ഇയാൾ ഇത്രയും വലിയ തുകയൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങ് പാഞ്ഞു വന്നു. അതാണ് മനസ്സിലാവാത്ത. ഇത്രയും വലിയ പൈസയൊക്കെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഇവരിവിടെ വരുന്നതിന്റെ വരുന്നതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ.
ആവശ്യമില്ലല്ലോ.
അത് മാത്രമല്ല, ഈ തട്ടിപ്പ് നടത്തിയതിൽ ഒരാളുടെ സഹോദരനെങ്ങാണ്ട് ഏതോ ദൂരെ രാജ്യത്താണ് അദ്ദേഹം മാസം ഒരു ലക്ഷം രൂപ അയച്ചു കൊടുക്കാറുണ്ട്.
അതിനും മറ്റ് അലിഗേഷൻ ഉണ്ടായിരുന്നു. അതായത് ദിയാകൃഷ്ണ വളരെ മോശമായ ഭാഷയിൽ പറഞ്ഞു, ഇത്രയും രൂപയൊക്കെ എന്തിനാ നിനക്ക് ഭർത്താവ് അയച്ചു തരേണ്ട ആവശ്യമുണ്ടോ, നിനക്ക് വേറെ എന്തെങ്കിലും തൊഴിലാണോ
ബിസിനസ് തൊഴിലാണോ എന്നൊക്കെ ചോദിച്ചെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ജയ് ദിയാകൃഷ്ണ ദേഷ്യപ്പെട്ടില്ലെന്ന് പറയുന്ന അവർ മറ്റേ ബുദ്ധസന്യാസിയൊന്നുമല്ല, അവർ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ് ഓണ്ടർപ്രണർ ആണ്. ഇത്രയും പൈസകൾ താൻ അതുപോലെ വിശ്വസ്തരായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് ഉണ്ടായെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇമോഷണൽ ആയി
അതാണ് അതാണ് എന്റെ മെയിൻ തങ്ങൾ അത്ര സഹോദരിമാരെ പോലെ തന്നെ സ്നേഹിച്ച ആൾക്കാരെന്ന് പറയുന്നുണ്ട്. അവർ കൂടെ നിന്ന് ചതിക്കുക
അതെ, കൂടെ നിന്ന് ചതിക്കുക, അത് ഫിനാൻഷ്യൽ ഫ്രോഡ്. അതും സ്വാഭാവികമായിട്ട് അവർ പ്രഗ്നന്റ് ആയ സ്ത്രീയാണ്, സ്വാഭാവികമായിട്ട് ഇമോഷണൽസ് കൂടും, ഹോർമോണൽ ഇംബാലൻസിങ് ആണ് ആ സമയത്ത് മുഴുവനും. അക്കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ ഇവർ അത് നിഷേധിക്കുക കൂടെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഷൗട്ട് ചെയ്യും. അതിന് ഈ ഈ പെൺകുട്ടികൾ പറയുന്നത് ദിയാകൃഷ്ണ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത സ്വഭാവത്തിനുടമയാണ്, ദിയാകൃഷ്ണ അങ്ങനെയാണ്, ദിയാകൃഷ്ണ വളരെ രാത്രി വരെ വിളിച്ചുകൊണ്ടിരിക്കും, സി സി ടി വിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നവരെ, അല്ലെങ്കിൽ ഒരു സാധനം ഞങ്ങൾ മിസ്പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വന്നിട്ട് ആ സാധനം അവിടെ നിർത്ത് മാറ്റാൻ പറയും. അത് തീർച്ചയായിട്ടും ഡിസിപ്ലിനിലെ ഒരു ഓണ്ടർപ്രണർ ലക്ഷണമാണ്. ഒരു സാധനം മിസ്പ്ലേസ് ചെയ്താൽ കൃത്യമായ സാധനം തിരിച്ച് വെക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു നയം.
വൃത്തിയും ചിട്ടയോടും കൂടിയ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നുള്ളത് ലക്ഷണമാണത്.
അതിന്റെ ലക്ഷണമാണത്. അപ്പോൾ കൃത്യമായിട്ടൊരു ശമ്പളം കൊടുത്തല്ലേ അവിടെ നിർത്തുന്നത്. എന്തായാലും നാടകങ്ങളെല്ലാം പൊളിഞ്ഞു. ഇനിയിപ്പോൾ അറിയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന്. കാരണം അതിനകത്ത് ഈ പറയുന്നത് പോലെ ഈ കൃഷ്ണകുമാറിനും വൈഫിനും ആ കുട്ടികൾക്കും എതിരെ ചുമത്തിയ കേസ് എന്ന് പറഞ്ഞാൽ അതിഭീകരമായ കേസാണ്. അതായത് ഇരുപത്തിമൂന്ന് വർഷം വരെ ജയിലിൽ കിടക്കാൻ പറ്റുന്ന ഒരു കേസാണ്.
തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞു വെക്കൽ, ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ എത്രത്തോളം ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്താമോ അത്രത്തോളം കുറ്റങ്ങൾ ചുമത്തിയിട്ടാണ് എഫ് I R ഇട്ടിരിക്കുന്നത്.
അതെ. ഇപ്പൊ കാർണാർ വധ കേസിലെ മറ്റേ ഷെറിനെയും ഈ പറയപ്പെടുന്ന പോലെ നമ്മുടെ സൗമ്യ റേപ്പ് ചെയ്ത ഗോവിന്ദച്ചാമിയൊക്കെ വളരെ നിസ്സാര കേസുകൾ അവിടെ ഇട്ട് സുഖിച്ചു കഴിയുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത, അതായത് വാദി പ്രതിയാക്കപ്പെടാൻ വേണ്ടി ചെയ്തു കൊടുത്തൊരു പണിക്ക് ഇത്രയും വലിയ കേസൊക്കെ ഇവരുടെ പേരിൽ ചുമത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് മറുപടി പറയേണ്ടത് നിയമപാലകരാണ്. അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിയമ ഈ അഴിമതിയുടെ കറ പുരളാത്ത ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ സത്യം പുറത്തുവിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കൃഷ്ണകുമാറിനും ദിയാകൃഷ്ണയ്ക്കും അല്ലെങ്കിൽ ആ കുടുംബത്തിനും അനുകൂലമായിട്ടുള്ള തന്നെ ഡിജിറ്റൽ എവിഡൻസുകളും തെളിവുകളും സി സി ടി വി വിഷ്വൽസും ഒക്കെയാണ് ഓരോ മണിക്കൂറുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി പരാതിക്കാർ കളിച്ചൊരു നാടകം മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് തങ്ങൾ വളരെ നിഷ്കളങ്കരാണ്, അല്ലെങ്കിൽ തങ്ങളോട് വളരെ ക്രൂരമായി ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും ഒക്കെ പെരുമാറി എന്ന് പറയുമ്പോഴും ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറയുന്നുണ്ട്, വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം എന്തായാലും ഒരു കെട്ടുകഥയായിരുന്നു, അവരുടെ നാടകമായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ഓരോ നിമിഷങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതികളെ അല്ലെങ്കിൽ അവർക്ക് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങളും പോലീസും ഉണർന്ന് പ്രവർത്തിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രതീക്ഷ.